നമസ്കാരം. അധ്യാപകന് ക്രൂരമർദ്ദനം. തൃശ്ശൂര് വിനോദസഞ്ചാരത്തിനെത്തിയ അധ്യാപകന് ക്രൂരമർദ്ദനം. ആ, സഹ അധ്യാപികയോട് അശ്ലീലം സംസാരിച്ച അഞ്ച് യുവാക്കൾ ചേർന്നാണ് അധ്യാപകനെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. ആ, തൃശ്ശൂർ അതിരപ്പള്ളിയിൽ വിനോദസഞ്ചാരത്തിന് എത്തിയതായിരുന്നു അധ്യാപകൻ. കൂടെ ഉണ്ടായിരുന്ന അ- സഹ അധ്യാപികളോട് സഹ അധ്യാപികയോട് ആ, ഷൊർണൂറുള്ള അഞ്ച് യുവാക്കൾ ആ, അശ്ലീലം പറഞ്ഞതിന് ആ, പ്രതികരിച്ചതിനാണ് അധ്യാപകനെ ഇവർ ആ, മർദ്ദിച്ചിരിക്കുന്നത്. ആ, ആ, അത്, ആ, ആ, കൂടെ കൂട്ട് അഞ്ച് ആ, യുവാക്കളടങ്ങുന്ന സംഘത്തിലെ ഒരാൾ അധ്യാപികയോട് ആ, വളരെ മോശമായ ആ, രീതിയിൽ ആ, സംസാരിക്കുകയും തിരിച്ചു പ്രതികരിച്ച അധ്യാ അധ്യാപികയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ- ആ, സംസാരിച്ച അധ്യാപകനെയാണ് ഈ യുവാക്കൾ ക്രൂരമായി മർദ്ദിച്ചത്. ആ, കു- കുഞ്ഞുങ്ങൾ കുട്ടികൾ ബഹളമുണ്ടാക്കുകയും ഉടനെ പാർക്ക് സെക്യൂരിറ്റി വരികയും ആ, ചാലക്കുടി പോലീസിൽ ഈ ആ, അഞ്ച് യുവാക്കളെ ഏൽപ്പിക്കുകയും ഏൽപ്പിക്കുകയുമായിരുന്നു. പ്രധാന വാർത്തകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.